ആസന്നമായ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം നടത്തുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ജനപ്രതിനിധികൾ എന്നുള്ള രൂപത്തിൽ കഴിവ് തെളിയിച്ച പ്രഗത്ഭരായ ഒരു നേതൃനിരയെയാണ് ഇക്കുറി ഗ്രാമപഞ്ചായത്തിൽ UDF അണിനിരത്തിയിട്ടുള്ളത്. വാർഡ് 1-ൽ മത്സരിക്കുന്നത് മുൻ ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായിരുന്ന ജില്ലാ മുസ്ലിം ലീഗിൻ്റെ സെക്രട്ടറി VM Muhammad Ali മാസ്റ്ററാണ്. രണ്ടാം വാർഡിൽ മത്സരിക്കുന്നത് കുടുംബശ്രീയുടെ പ്രവർത്തകയും കോൺഗ്രസിൻ്റെ മുന്നണി പോരാളിയായ അറിയപ്പെടുന്ന സാമൂഹിക പ്രവർത്തകയുമായ ഖദീജ കുറ്റിയത്തൊടിയാണ്. മൂന്നാം വാർഡിൽ മത്സരിക്കുന്നത് ജീവകാരുണ്യ മേഖലയിൽ സജീവമായ സാന്നിധ്യവും പ്രവർത്തനവും നടത്തിക്കൊണ്ടിരിക്കുന്ന കുലുക്കല്ലൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ സെക്രട്ടറി കൂടിയായ EP ഹുസനാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ ബ്ലോക്ക് സെക്രട്ടറിയും അറിയപ്പെടുന്ന സാമൂഹ്യ പ്രവർത്തകനുമായ KK സാജനാണ് നാലാം വാർഡിൽ UDFൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. അഞ്ചാം വാർഡിൽ മത്സരിക്കുന്നത് കഴിഞ്ഞ 2 ടേമിലെ മെമ്പറും UDF ഭരണത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിരുന്ന മിസിത സൂരജാണ് അഞ്ചാം വാർഡിൽ UDF സ്ഥാനാർത്ഥി. യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവും അറിയപ്പെടുന്ന സാമൂഹ്യ പ്രവർത്തകനുമായ അലി മക്കടയിലാണ് ആറാം വാർഡിൽ മത്സരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിൻ്റെ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് നിസാർ മപ്പാട്ടുകരയാണ് ഏഴാം വാർഡിലെ UDF സ്ഥാനാർത്ഥി. നാട്ടിലെ സാമൂഹിക സാംസ്കാരിക രംഗത്ത് സജീവ സാന്നിധ്യമാണ് നിസാർ. എട്ടാം വാർഡിൽ മത്സരിക്കുന്നത് മുൻ കുലുക്കല്ലൂർ പഞ്ചായത്ത് കോൺഗ്രസ് പ്രസിഡന്റും ബാങ്ക് ഡയറക്ടറും ഗ്രാമപഞ്ചായത്ത് മെമ്പറുമായിരുന്ന രാജൻ പൂതനായിലാണ്. മഹിളാ കോൺഗ്രസിൻ്റെ മണ്ഡലം വൈസ് പ്രസിഡന്റ് ശ്രുതി ഗോപിയാണ് ഒമ്പതാം വാർഡിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. 10-ാം വാർഡിൽ മത്സരിക്കുന്ന K Sukumaran അറിയപ്പെടുന്ന സാമൂഹ്യ പ്രവർത്തകനും എക്സ് സർവീസ്മാനും നാട്ടിലെ സുപരിചിതനുമായ വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് K സുകുമാരനാണ് 10-ാം വാർഡിലെ UDF സ്ഥാനാർത്ഥി. 11-ാം വാർഡിൽ മത്സരിക്കുന്നത് TK Ramani, അധ്യാപികയും മുൻ ബാങ്ക് ഡയറക്ടറുമായ രമണിയാണ് 11-ാം വാർഡിലെ UDFൻ്റെ സ്ഥാനാർത്ഥി. 12-ാം വാർഡിൽ മത്സരിക്കുന്നത് മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പറായ മുംതാസ് ലൈലയാണ്.
13-ാം വാർഡിൽ മത്സരിക്കുന്നത് EM Shahina Riyas, Kudumbashree പ്രവർത്തകയും നാട്ടിലെ ജീവകാരുണ്യ മേഖലയിൽ സജീവ സാന്നിധ്യവുമായ ഷാഹിന റിയാസാണ് 13-ാം വാർഡിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. 14-ാം വാർഡിൽ മത്സരിക്കുന്നത് കുടുംബശ്രീ പ്രവർത്തകയും സാമൂഹ്യ പ്രവർത്തകയുമായ നീതു സുഭാഷാണ്. 15-ാം വാർഡിൽ മത്സരിക്കുന്നത് മുൻ pattambi ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിരുന്ന സുനിത രാജനാണ്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായിരുന്നു കഴിഞ്ഞ UDF ബോർഡിൽ, ആശാ വർക്കറും UDF ബോർഡിൽ Pattambi block panchayat standing committee ചെയർപേഴ്സണുമായിരുന്ന സുനിത രാജനാണ് 15-ാം വാർഡിലെ UDF സ്ഥാനാർത്ഥി. 16-ാം വാർഡിൽ മത്സരിക്കുന്ന കിഴക്കേതിൽ അബൂബക്കർ വാർഡ് മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റും ജീവകാരുണ്യ മേഖലയിൽ സ്വന്തമായി മേൽവിലാസമുണ്ടാക്കിയ നല്ലൊരു സാമൂഹ്യ പ്രവർത്തകനുമായ കിഴക്കേതിൽ അബൂബക്കറാണ് 16-ാം വാർഡിലെ UDFന്റെ സ്ഥാനാർത്ഥി. 17-ാം വാർഡിൽ മത്സരിക്കുന്ന ഷഹിന ഷെരീഫ് വാർഡ് വനിതാ ലീഗിൻ്റെ സെക്രട്ടറിയാണ്. 18-ാം വാർഡിൽ മത്സരിക്കുന്നത് മുൻ വാർഡ് മെമ്പറും കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിരുന്ന ഖദീജ MK എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയാണ് 18-ാം വാർഡിലെ UDFന്റെ സ്ഥാനാർത്ഥി. 19-ൽ മത്സരിക്കുന്നത് റഷീദ ബഷീർ, കുടുംബശ്രീ പ്രവർത്തകയും കോൺഗ്രസ് കുടുംബത്തിലെ ഒരംഗവും സജീവ സാമൂഹ്യ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന ആളുമായ റഷീദ ബഷീറാണ് 19-ാം വാർഡിൽ മത്സരിക്കുന്നത്. പിന്നെ ഈ കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ 2 ബ്ലോക്ക് സീറ്റുകളാണ് വരുന്നത്. കുലുക്കല്ലൂർ ബ്ലോക്കിൽ മത്സരിക്കുന്നത് ശ്രീവിദ്യ രാജേഷ്, യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവാണ്, തത്തനംപുള്ളി സ്വദേശിനിയാണ്. നാട്യമംഗലം വാർഡിൽ മത്സരിക്കുന്നത് സുമയ്യ നാസർ, അറിയപ്പെടുന്ന സാമൂഹ്യ പ്രവർത്തകയാണ്. KMCCയുടെ നേതാവ് നാസർ ചോലയിൽ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യ കൂടിയാണ്. ഇതാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ. ജില്ലാ പഞ്ചായത്തിലെ സ്ഥാനാർത്ഥിയുടെ പേരുവിവരം അത് ജില്ലാ കമ്മിറ്റി പ്രഖ്യാപിക്കും.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഒക്ടോബർ 24 മുതൽ 27 വരെ ഞങ്ങളുടെ perinthalmanna ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.